സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ കുറഞ്ഞ വർഷം കൊണ്ട് വ്യത്യസ്ത ഡിസൈൻ ഉപഭോക്താക്കൾക്ക് നൽകി പ്രശസ്തിയാർജിച്ച മെറാൾഡ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോറൂം നവീകരിച്ച് റീലോഞ്ച് ചെയ്യുകയാണ്. ഫെബ്രുവരി 16-ന് ഞായറാഴ്ച വൈകിട്ട് 4:30-ന് മെറാൾഡ ജ്വല്ലേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡറായ മൃണാൾ ഠാക്കൂർ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ആസ്റ്റർ മിംസ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആസാദ് മൂപ്പൻ പങ്കെടുക്കും. 8000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ആസ്ഥാന ഓഫീസ് സമുച്ചയം കൂടി ഉൾപ്പെടുത്തിയ മെറാൾഡ ജ്വല്ലേഴ്സിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ആഭരണ വിൽപ്പനയ്ക്കായി വിശാലമായ സൗകര്യമാണുള്ളത്. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡയമണ്ട് വാങ്ങുന്നവർക്ക് ഡയമണ്ട് വിലയിൽ 25% വരെ ഡിസ്കൗണ്ടും സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ടും ഓരോ 50,000 രൂപയുടെ പർച്ചേസിങ്ങിനൊപ്പം ഒരു ഗോൾഡ് കോയിനും സൗജന്യമായി ലഭിക്കും.
ഉപയോഗിച്ചിട്ടുള്ളൊരു നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മളൊരു ഓഫറിങ്സ് ആയിട്ട് ഉള്ളതാണ്.
എല്ലാവരെയും ഫ്രം our side invite ചെയ്യുന്നു.
സോറി, ആറ് ഷോറൂമുകൾ ഇന്ന് ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഓരോ കാലഘട്ടത്തിലും പല രീതിയിലുള്ള ടേസ്റ്റുകളാണ് ആളുകൾക്കുണ്ടാവുക. ആ മാറുന്ന ടേസ്റ്റ് അനുസരിച്ചുള്ള ആഭരണങ്ങൾ കസ്റ്റമേഴ്സിന് എത്തിക്കുവാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുക, അതിന്റെ ലീഡർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ് മെറാൾഡയുടെ പ്രത്യേകത. അതുകൊണ്ട് ഈ സൺഡേ വൈകുന്നേരം മെറാൾഡയുടെ ബ്രാൻഡ് അംബാസഡർ മൃണാൾ ഠാക്കൂർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലാവാം കൂടുതൽ വിഷയം.
നമ്മുടെ ഫസ്റ്റ് ഷോറൂം കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടാണ്, വാര്യത്ത് പോലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.